ഹലോ, അസ്സലാമു അലൈക്കും. നല്ല ക്രീമി ആയിട്ടുള്ളൊരു കാപ്പുച്ചിനോ കോഫിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പമായിട്ടത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാനതിനായിട്ട് ഉപയോഗിക്കുന്ന നെസ്കഫെ കോഫി പൗഡറാണ്. ആദ്യം ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ കോഫി പൗഡറാണ് ചേർക്കേണ്ടത്. അതിനുശേഷം അതിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. മധുരം കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അധികം ചേർത്ത് പഞ്ചസാര ഉപയോഗിക്കാം. പിന്നെ അതിനുശേഷം അതേ ടീസ്പൂണിന് 3 ടീസ്പൂൺ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അത് സാധാരണ തണുത്തതും ചൂടുള്ളതൊന്നും വേണ്ട, സാധാരണ നമ്മൾ ഉപയോഗിക്കണ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. കുറഞ്ഞത് 3 മിനിറ്റെങ്കിലും ബീറ്റ് ചെയ്ത് എടുക്കണം. എന്നാലാണ് നല്ല ക്രീമായിട്ടുള്ള ക്രീം രൂപത്തിൽ നമുക്കത് കിട്ടുകയുള്ളൂ. ആദ്യത്തെ 1 മിനിറ്റ് ലോ സ്പീഡിൽ വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. അതിനുശേഷം അടുത്ത 1 മിനിറ്റ് മീഡിയം സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കണം. അടുത്ത 1 മിനിറ്റ് ഹൈ സ്പീഡിൽ വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. ബീറ്ററില്ലാതെ വേണമെങ്കിലും ഇത് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ, പക്ഷേ എന്താണെന്നറിയോ, വെള്ളം ചേർക്കുമ്പോൾ അരേച്ച ടീസ്പൂൺ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം ഈ കാപ്പി പൊടിയിൽ ഇട്ട് ഒഴിച്ചിട്ട് വേണം ഇളക്കിയെടുക്കാൻ. എന്നാലേ ശരിക്കും ക്രീമായിട്ട് കിട്ടുള്ളൂ. 3 കപ്പ് പാലാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിന് വെള്ളം ചേർക്കാത്ത പാല്, കട്ടിയുള്ള പാല് വേണം ഇത് കാച്ചിയെടുക്കാൻ. അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ തിളപ്പിക്കണം. തിളച്ച് വരുന്നതോടുകൂടി വേണം നമുക്ക് ഇത് അതിലേക്ക് ഒഴിക്കാൻ. ഇത് നല്ല ബീറ്ററും കൊണ്ട് ഇതാ കളറ് മാറി വരുന്നുണ്ട്. അങ്ങനെ കളറ് മാറി മാറിയിട്ട് ഗോൾഡൻ കളറായിട്ട് മാറും. നല്ല ക്രീമി ആവും ചെയ്യും. ശരിക്കും ഉണ്ടെന്നല്ല, നല്ല ഐസ്ക്രീം പോലെ ആയിട്ട് മാറും നമ്മൾ ബീറ്റ് ചെയ്യുമ്പോഴത്തേന്. കണ്ട, ഹൈ സ്പീഡിൽ വരുന്തോറും അതിൻ്റെ കളറൊക്കെ മാറി കാപ്പി കളറ് കോഫി കളറൊക്കെ മാറിയിട്ട് കണ്ടോ ശരിക്കും ഗോൾഡൻ കളറായിട്ട് വരുന്നു. നല്ല ക്രീമി ആയിട്ടും വരും. ശരിക്കും കണ്ടാൽ ശരിക്കും ഐസ്ക്രീം പോലെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ batter ready ആയിട്ടുണ്ട്.
Cappuccino
ഇനി ഒരു കപ്പ് എടുക്കുക. അതിലേക്ക് ആദ്യം ഈ ക്രീമാണ് ഒഴിക്കേണ്ടത്. 2 ടീസ്പൂൺ ക്രീം വീതം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം തിളപ്പിച്ച പാലിൽ അതിലേക്ക് ഒഴിച്ച് പിന്നെ ചെറുതായിട്ടൊന്ന് ഇറക്കാൻ പാടുള്ളൂ കേട്ടോ. നല്ല സ്പീഡിൽ ഇളക്കരുത്, ചെറുതായിട്ട് ഇളക്കിയിട്ട് ഓരോ ടീസ്പൂൺ കൂടി ക്രീം അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ചെറുതായി ഇളക്കിയതിന് ശേഷം ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ Cappuccino Coffee റെഡി ആയിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയാം, കുട്ടികൾ ഞാനേ പാലെടുക്കാൻ പോയപ്പോഴത്തേന് എന്താ കാട്ടിയെന്നറിയാം, നല്ല ക്രീം പോലെ, നല്ല ഐസ്ക്രീം പോലെ നല്ല കട്ടി ഉണ്ടായിരുന്നു. അവരെന്ത് കാട്ടിയിരിക്കണു, ടീസ്പൂണും കൊണ്ടേ ക്രീമിനെ നല്ല ഇളക്കി കൊടുത്തു. അപ്പോൾ അത് ലൂസായി മാറി. അങ്ങനെ നമ്മളുടെ Cappuccino Coffee റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കുക, പുറത്ത് പോയി കുടിക്കൊന്നും വേണ്ട. കുറച്ച് കാപ്പിപ്പൊടിയും പാലുണ്ടെങ്കിൽ പഞ്ചസാര ഉണ്ടെങ്കിൽ Cappuccino Coffee വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പേരക്കുട്ടികൾ വന്നപ്പോഴേ അവർക്ക് ഉണ്ടാക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. മോനെന്താട്ടി ചൂടുള്ള പാലല്ലേ അത് വായിൽക്കൊഴിച്ചു. പിന്നെ അങ്ങോട്ട് ഇറക്കാനും വയ്യ, അങ്ങനെ അറിയാതെ ഒഴിച്ചിട്ടേ. അപ്പോൾ ഞാനും കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ.